നമസ്കാരം. Time OK Media കുറച്ച് ദിവസമായിട്ട് വീഡിയോകളിൽ ഉണ്ടായിരുന്നില്ല. കാരണം കേരളം മുഴുവൻ ഇപ്പോൾ മഴക്കെടുതിയിലാണ്. പലവിടെയും പല അലർട്ടുകളും കൊടുത്ത ഒരു ടൈമാണ്. വളരെ ജാഗ്രത പാലിക്കേണ്ട ഒരു സമയം കൂടിയാണെന്നുള്ളതാണ് എടുത്തു പറയുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ഗംഭീര മഴയാണ്. മാത്രമല്ല സ്കൂൾ തുറന്ന സമയമാണ്. സിനിമകളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണെങ്കിൽ സിനിമാ തിയേറ്ററുകളിൽ ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉറക്കക്ഷീണമുള്ള ഒരു ടൈമാണ് ഉള്ളത്. ഓപ്പണായിട്ട് പറയാം, ഗിരിജ തിയേറ്ററിൻ്റെ ഗ്രില്ലിൽ ഇരുന്നിട്ടാണ് പറയണത്, അതായത് ഊഞ്ഞാലിൽ. അപ്പോൾ തിയേറ്ററിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗിരിജ സിനിമാ തിയേറ്ററിന് മാത്രമല്ല, മൊത്തത്തിൽ കേരളത്തിലെ ഒരുവിധ എല്ലാ സിനിമാ തിയേറ്ററുകളിലും ഗംഭീരമായിട്ടുള്ള ഒരു ബുക്കിങ്ങോ അല്ലെങ്കിൽ ഗംഭീരമായിട്ടുള്ള ഒരു തിരക്കുകളോ കാണാൻ പറ്റാത്തൊരു സമയമാണ്. കാരണം വെള്ളപ്പൊക്കമാണ്, പിന്നെ പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിൽ, അങ്ങനെ കാര്യങ്ങൾ. സ്കൂള് തുറന്ന സമയമാണ്, പ്രാരാബ്ദങ്ങൾ മണ്ടയിൽ പതിഞ്ഞു നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങിയിട്ട് വിജയിക്കാനും അല്ലെങ്കിൽ ഒരു സിനിമ കാണാനും സാധാരണ രീതിയിൽ നമ്മളുടെ മലയാളി പ്രേക്ഷകർ അടക്കം ഒരു സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ മടിക്കുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ തിയേറ്ററുകളിലും ഉറങ്ങിക്കിടക്കുന്ന സമയം ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണെന്ന് നമുക്ക് പറയാം. ഏറ്റവും കൂടുതൽ മലയാളം സിനിമകൾ ഈ അടുത്ത് 2025 വേൾഡ് ഹിറ്റായിട്ട് റെക്കോർഡടിച്ച ഒരു ചരിത്രം കൂടി ഈ അടുത്ത് നേടിയെടുക്കാൻ സാധിച്ചു. ഇപ്പോൾ ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമയായി വന്ന തുടരുമെന്ന് പറയുന്ന സിനിമ ഗംഭീരമായിട്ടുള്ള ഒരു വിജയമാണ് തിയേറ്ററിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചത്. ശരിക്കും ഇതുപോലെ ഒരു കളക്ഷൻ നേടിയെടുത്ത ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഈ അടുത്തൊന്നും കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് തന്നെ പറയാം. കാരണം നമ്മൾ ഓരോ ഷോയ്ക്ക് പോയിട്ടും തിയേറ്ററിലാണ്, ഏത് തിയേറ്ററിലാണെങ്കിലും തുടരും കളിക്കുന്ന ഏത് തിയേറ്ററിൽ പോയപ്പോഴും ഓരോ ഷോകൾ കഴിയുമ്പോഴും ഇത്ര മാത്രം പാർക്കിങ്ങും ഇത്രമാത്രം ജനങ്ങളും തിങ്ങി നിറഞ്ഞ ഒരു സിനിമ ഈ അടുത്ത് കണ്ടിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ വീഡിയോ എടുക്കാൻ പോയപ്പോൾ ഒരു ചരിത്രം. അപ്പോൾ ഇപ്പോൾ കളിക്കുന്ന സിനിമകളിൽ നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലെ സിനിമാ വിശേഷം പറയുകയാണെങ്കിൽ ഈ അടുത്തിറങ്ങിയിട്ടുള്ള ഒരു സിനിമയാണ് വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ കാണാം, അവിടെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. സിനിമ ഇറങ്ങിയ ആദ്യ ദിവസം തന്നെ സിനിമയുടെ റെസ്പോൺസ് പറയുകയാണെങ്കിൽ ഒരു ഗംഭീര ഒരു അഭിപ്രായം സിനിമയ്ക്ക് ആദ്യത്തെ ദിവസം വന്നു. പക്ഷേ എങ്കിലും കൂടിയിട്ട് ബുക്ക് my ഷോയിലൊന്നും വലിയൊരു തിരക്കങ്ങനെ ഈ ഒരു സിനിമയ്ക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. എങ്കിലും കൂടിയിട്ട് ഓഫ് ടൈമിൽ, അതായത് ശനി ഞായർ ദിവസങ്ങളിൽ ഈ ഒരു സിനിമ ആദ്യത്തെ വീക്കിലൊക്കെ ഗംഭീര തിരക്കായി. ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ടത് എറണാകുളത്താണ് ഈ ഒരു സിനിമയ്ക്ക് അനുഭവപ്പെട്ടത്. അത് ഓപ്പണായിട്ട് പറയാലോ. അപ്പോൾ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലെ ഈ ഒരു സിനിമ ഞാൻ കണ്ടു കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള ഒരു റിവ്യൂ ഞാൻ അന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം സിനിമ എനിക്ക് കണ്ടിറങ്ങിയപ്പോൾ ചെറിയൊരു കണ്ടന്റിനെ ഒരു സിനിമയാക്കി ചിത്രീകരിച്ചപ്പോൾ ഇതൊരു പക്ഷേ ഒരു സിനിമയ്ക്കുള്ള കണ്ടന്റ് ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ചോദ്യം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു പേഴ്സണലി. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തില്ല. പക്ഷേ എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു. സിനിമയുടെ സംവിധാനം, സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ തന്നെ സിനിമയിലുള്ള എല്ലാ കാര്യങ്ങളും ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ഈ ഒരു സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടു. പോരായ്മകൾ പറഞ്ഞു നോക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു സിനിമയുടെ ആ ഒരു നെഗറ്റീവ് നമ്മൾ പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഈ ഒരു സിനിമ ഒരു ഗംഭീര സിനിമയാണെന്നുള്ളതും എനിക്കൊരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല. എങ്കിൽ ഈ ഒരു ടീമിൻ്റെ തന്നെ മുന്നത്തെ സിനിമ വാഴ ഇവിടെ ഇറങ്ങിയിട്ട് അന്ന് മുതൽ സിനിമ ഇവിടെ മാറും വരെ പാണ്ടാര തിരക്കായിരുന്നു. ഗിരിജ തിയേറ്ററൊക്കെ അടിച്ച് തുടച്ച് പപ്പടാക്കി പോയൊരു സിനിമയായിരുന്നു വാഴ എന്ന് പറഞ്ഞ ഇവരുടെ സിനിമ. അതിനുശേഷം ഇറങ്ങിയ സിനിമ വലിയൊരു അഭിപ്രായം വന്നില്ല. ഈ ഒരു സിനിമ എന്താണ് കണ്ടീഷൻ എന്നുള്ളത് ഒരു പ്രേക്ഷകനെന്ന നിലയ്ക്കല്ല, അല്ലെങ്കിൽ ഒരു സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഈ ഒരു സിനിമയുടെ റെക്കോർഡിക്കിലുള്ള ഒരവസ്ഥ എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞിട്ടില്ല. എങ്കിലും കൂടിയിട്ട് സിനിമ ഇപ്പോൾ രണ്ടാം വാരത്തിലേക്ക് ഗിരിജ തിയേറ്ററിൽ കളിക്കുന്നുണ്ട്. സിനിമ 2 ഷോയാണ് കളിക്കുന്നുള്ളൂ. വ്യസനസമേതം ബന്ധുമിത്രാദികൾ 2 ഷോ, 3 മണിക്കും 9:30-നാണ് 2 ഷോകളാണ് ഗിരിജ തിയേറ്ററിൽ സിനിമ കളിക്കുന്നത്. തൊട്ടപ്പുറത്ത് റോന്തിൻ്റെ പോസ്റ്റർ കാണാം. റോന്ത് എന്ന് പറഞ്ഞ സിനിമ ഗിരിജ തിയേറ്ററിൽ റിലീസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ സബ് എടുത്തിട്ട് ഇപ്പോൾ സിനിമ ഗിരിജ തിയേറ്ററിൽ വീണ്ടും കളിക്കുന്നുണ്ട്. റോന്ത് എന്ന് പറഞ്ഞ സിനിമ ഒരുപാട് തിയേറ്ററുകളിൽ റിലീസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഗംഭീര അഭിപ്രായം വന്നിട്ടുള്ള ഒരു സിനിമയാണ് റോന്ത്. ഈ ഒരു സിനിമ കിട്ടാതെ തന്നെ പല തിയേറ്റർകാരും ഗുസ്തി പിടിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം സിനിമയ്ക്ക് നല്ലൊരു അഭിപ്രായം ആദ്യത്തെ ദിവസം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് ഇപ്പോഴും ബുക്ക് my ഷോയിൽ വലിയ തരക്കേടില്ലാത്ത ഒരു ബുക്കിങ്ങും കാണാൻ കഴിയുന്നുണ്ട്. റോന്ത് ഗിരിജ തിയേറ്ററിൽ ഇപ്പോൾ 2 ഷോ കളിക്കുന്നുണ്ട്. 12 മണിക്കും 6:30-നും കളിക്കുന്നുണ്ട്. അപ്പോൾ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ മൊത്തം സിനിമകൾക്കും ഒരു ഉറക്കക്ഷീണാണ്. കാരണം ഈ മുന്നേ പറഞ്ഞ പോലെ തന്നെ സ്കൂൾ ടൈമാണ്, സ്കൂൾ തുറന്ന സമയമാണ്. പിന്നെ മഴ, പേമാരി, വെള്ളപ്പൊക്കം, ഇതിൻ്റെ ഇടയിലൂടെ ഒരു ആൾ വന്നൊരു സിനിമാ തിയേറ്ററിൽ കയറി ഇരിക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ ചുറ്റുപാടും കൂടി ക്ലിയർ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സിനിമ ഷൂട്ടിങ്ങുകളും ഈ പറഞ്ഞ പോലെ കുറച്ച് തകിടം മറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു ഇൻഡസ്ട്രി മുഴുവൻ ഇപ്പോൾ നിലനിൽക്കുക. സാരമില്ല, ഓഫ് ടൈമാണ്. ഗംഭീര സിനിമകൾ ഇനി വരാൻ പോവുകയാണ്. കാത്തിരിക്കുന്ന നമ്മുടെ മമ്മൂക്കയുടെ സിനിമയൊക്കെ ഇനി വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ സിനിമ, ദിലീപേട്ടൻ്റെ അടിപൊളിയായിട്ട് സിനിമയൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ദിലീപേട്ടൻ്റെ ലാസ്റ്റ് ഇറങ്ങിയിട്ടുള്ള പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ സിനിമ ഗിരിജ തിയേറ്ററിൽ ഭയങ്കരമായിട്ടുള്ള വിജയാഘോഷം നടത്തി. ദൈ കാണുന്ന ഈ ഒരു ലൊക്കേഷനിലായിരുന്നു സ്റ്റേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ദിലീപേട്ടൻ വന്ന് എത്രമാത്രം ആരാധകരായിട്ട് ഫോട്ടോ എടുത്ത് അത്രമാത്രം പ്രേക്ഷകർക്ക് അദ്ദേഹം അവസരം കൊടുത്തു എന്നുള്ളതാണ്. അവർ ജനപ്രിയ നായകൻ എന്ന ആ ഒരു അഭിപ്രായം വീണ്ടും അദ്ദേഹം തെളിയിച്ചിട്ടാണ് ഗിരിജ തിയേറ്ററിൽ നിന്ന് പോയത്. അപ്പോൾ നല്ല സിനിമകൾ ഇനിയും വരാൻ പോവുകയാണ്. ഗിരിജ തിയേറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മമ്മൂക്ക സിനിമകളുടെ ഒരു ഭാഗ്യ സിനിമാ തിയേറ്റർ കൂടിയാണ് ഗിരിജ തിയേറ്റർ. ഇറങ്ങിയ ഒരുപാട് സിനിമകൾ, കാതൽ മുതൽ കണ്ണൂർ സ്ക്വാഡ് മുതൽ ടർബോ മുതൽ അങ്ങനെ അങ്ങനെ എല്ലാ സിനിമകളും ഇറങ്ങിയ എല്ലാ സിനിമകളും നല്ലൊരു അഭിപ്രായം നേടിയെടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഗംഭീരമായിട്ടുള്ള ഒരു കളക്ഷനും ഗിരിജ തിയേറ്ററിൽ നിന്ന് സിനിമകൾ നേടിയെടുത്തു. അപ്പോൾ ഇനിയും മമ്മൂക്കയുടെ സിനിമകൾ വരാൻ കിടക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ വെയിറ്റിംഗ് ആണ്. ഓക്കെ, നല്ല സിനിമകൾ ഇനി ഇറങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു. കുറേ നാളുകളായി നമ്മളിപ്പോൾ വീഡിയോ ചെയ്തിട്ടില്ല, ഈ പറഞ്ഞ ഒരവസ്ഥകൾ തന്നെയാണ്. അപ്പോൾ ഓക്കെ, thank you. നിങ്ങൾ ഏതൊക്കെ സിനിമയാണ് ഈ അടുത്ത് കണ്ടത് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം കൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. നന്ദി.